നന്ദിനിയുടെയും ലക്ഷ്മിയുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞിരുന്നു. തന്റെ മകൾ ദേവനുമായി ഒരുപാട് വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നോർത്ത് നന്ദിനിയും തന്റെ മകളുടെ കുഞ്ഞിന്റെ അച്ഛനെ തിരികെ കിട്ടിയ സന്തോഷത്തിൽ ലക്ഷ്മിയും. പെട്ടെന്നാണ് പിന്നിൽ നിന്നും നകുലന്റെ ശബ്ദം കേട്ടത്. എല്ലാവരും തിരിഞ്ഞു നോക്കി. മക്കളെ, നിങ്ങളുടെ ജീവിതത്തിലൊക്കെ നല്ലത് നടന്നില്ലേ? ഇനി അച്ഛനുമുണ്ടൊരാഗ്രഹം. അച്ഛൻ വിട്ടുകളഞ്ഞ ദേ എന്റെ ആദ്യ ഭാര്യ നന്ദിനി, അവളെ ഈ ഗുരുവായൂർ നടയിൽ വെച്ച് ഒന്നുകൂടി അച്ഛന് താലി കെട്ടാൻ പോകുകയാണ്. അവിടെ കൂടിയ എല്ലാവരും അമ്പരന്നു. ഗൗതമിന്റെ അച്ഛന്റെയും അമ്മയുടെയും നെറ്റി ചുളിഞ്ഞു. ഇങ്ങേരിത് എന്താ ഈ കാണിക്കുന്നത് എന്നായിരുന്നു അവരുടെ ചിന്ത. നകുലന്റെ പ്രവൃത്തി കണ്ടിട്ടാവണം ലക്ഷ്മിയുടെ ഹൃദയം നുറുങ്ങി. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് നിന്നു. നന്ദിനിക്ക് നേരെ വന്ന നകുലനെ തടഞ്ഞുകൊണ്ട് നന്ദിനി പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കാണ് ഇത്രയും വന്നത്. ഇനിയും അങ്ങനെ തന്നെ ആവും. നിങ്ങളിതിന് മുതിരരുത്. നന്ദിനി ഉയർത്തിപ്പിടിച്ച നകുലന്റെ കൈ ലക്ഷ്മിക്ക് നേരെ തിരിച്ചു. ഇവളെ വിവാഹം കഴിക്കേ, അതാണ് എനിക്ക് സന്തോഷം. നകുലൻ ആ താലി ലക്ഷ്മിക്ക് ചാർത്തി. എല്ലാവരും ഒന്ന് ചിരിച്ചു. വയസ്സാം കാലത്തെ അച്ഛന്റെ ഒരു പൂതി എന്നായിരുന്നു അനന്യയുടെ ഉള്ളിൽ. എല്ലാം കഴിഞ്ഞ് അന്ന് രാത്രി വീട്ടിൽ അനന്യയുടെ റൂമിൽ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് ഗൗതം ഇരുന്നു. ഗൗരിയുടെ റൂമിൽ ദേവൻ അവളെ ക്ഷമയോടെ കാത്തിരുന്നു. അല്പം നേരം കഴിഞ്ഞതും കയ്യിൽ പാല് ഗ്ലാസുമേന്തിക്കൊണ്ട് റൂമിലേക്ക് ചെറുനാണത്തോടെ ഗൗരി വന്നെത്തി. ദേവൻ ആ വാതിൽ അടച്ചുകൊണ്ട് അവളെയൊന്ന് നോക്കി. അവളുടെ മുഖത്തെ നാണം അവനെ വല്ലാതെയാക്കി. ഗൗരി പാൽ ഗ്ലാസ് നീട്ടിയതും ദേവൻ അവൾക്ക് നേരെ ഒരു എഗ്രിമെന്റ് പേപ്പർ നീട്ടി. ഒരു ഞെട്ടലോടെ അവളത് നോക്കി നിന്നു. ഇതേ സമയം അനന്യയെ കാത്ത് ഗൗതം റൂമിൽ കിടന്നു. അവൾ പാലും കയ്യിൽ പിടിച്ച് റൂമിലേക്ക് വന്നു. എന്നാൽ അവൻ അവളെ കണ്ടതും ദേഷ്യം ഇരച്ചെത്തി. ഗൗതം, പാല്, അനന്യ പറഞ്ഞു. അനന്യയുടെ കയ്യിലെ പാല് ഗ്ലാസ് ഗൗതം ഒരൊറ്റ തട്ടായിരുന്നു. അവൾ ഞെട്ടിത്തെറിച്ച് പിന്നിലേക്ക് മാറി. ശവം രക്ഷപ്പെട്ടു എന്ന് കരുതിയതാ, പിന്നെയും ദേ എന്റെ തലയിലായി. പാല് ഗ്ലാസ് നിലത്ത് വീണ് ചിഹ്നം ഭിന്നമായി. ആ ശബ്ദം കേട്ട് ദേവനും ഗൗരിയും വീട്ടുകാരും ഓടി അവർക്ക് റൂമിന് മുന്നിലെത്തി. നകുലൻ വാതിലിൽ ശക്തമായി മുട്ടി. ഒരുപാട് തവണ മുട്ടിയ ശേഷം ഗൗതം വാതിൽ തുറന്നു. എന്താ മോനെ, എന്താ ഒരു ശബ്ദം? നകുലൻ തിരക്കി. ദേഷ്യം നിറഞ്ഞ അവന്റെ മുഖം കണ്ടതും നകുലൻ അകത്തുള്ള തന്റെ മകളെ നോക്കി. അവൾ നല്ലതുപോലെ ഭയന്നിട്ടുണ്ട്. കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. നകുലൻ അവളെ വേഗം വിളിച്ച് പുറത്തേക്ക് നിർത്തി. എന്താ മോളെ, എന്ത് പറ്റി? ഭയന്നു നിന്ന അവളെ നോക്കി ചോദിച്ചു. നകുലൻ ഉച്ചത്തിൽ അലറി. എല്ലാവരോടും കൂടി ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, ഈ കെട്ടാച്ചരക്കിനെ എന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് കരുതേണ്ട. അവളുടെ വയറ്റിലെ കുഞ്ഞിന്റെ അച്ഛനാണെന്ന് പറഞ്ഞിട്ടാണ് ഈ വിവാഹം എന്നെക്കൊണ്ട് നടത്തിച്ചത്. നിങ്ങൾ ദേ ഈ നന്ദിനിയെ ആഞ്ഞു ചവിട്ടിയതുപോലെ നിങ്ങളുടെ മകളുടെ വയറ്റിലും ചവിട്ടി ഈ ഗർഭം ഇല്ലാതാക്കി തടിയൂരാൻ ഈ ഗൗതമിനറിയാം. എല്ലാവരും ഞെട്ടിത്തെറിച്ചു. പെട്ടെന്നാണ് ഗൗതമിന്റെ കരണത്ത് ആഞ്ഞൊരടി വീണത്. അധിക പ്രസംഗം വേണ്ട, പറഞ്ഞത് മറന്നോ നീ?
നീ മറന്നാൽ ദേവനും പലതും അങ്ങ് മറക്കും. പിന്നെ നീ ജയിലിലാവൂ. ഗൗതമിന്റെ കരണത്ത് പതിഞ്ഞ ആ കൈ ദേവന്റെ ആയിരുന്നു. ഗൗതമിന്റെ കോടികൾ വില വരുന്ന ആ ബിസിനസ് ഡീൽ ദേവന്റെ ഒപ്പിനായി കാത്തു നിൽക്കുമ്പോഴാണ് ദേവൻ ഒരു ഓഫർ പോലെ ഗൗതമിന്റെ അടുത്തേക്ക് വന്നത്. ദേവന്റെ ഓഫർ ഇതായിരുന്നു: നിനക്ക് ഞാൻ ഒപ്പിട്ട് തരാം, കൂടാതെ നീ ചോദിക്കുന്ന അത്രയും പണം ഞാൻ തരും. ഇത് കേട്ടതും ഗൗതമിന് സന്തോഷം അലതല്ലിയിരുന്നു. എന്നാൽ ദേവനൊരു കാര്യം ഗൗതമിന് നേരെ വെച്ചു, അനന്യയുമായുള്ള വിവാഹം. എന്നാൽ അനന്യയെ ഒരുപാട് സ്നേഹിച്ച ഗൗതമിന് അവളെ വേണ്ടായിരുന്നു. അവന്റെ ഇഷ്ടം മുഴുവൻ ഗൗരി എന്ന സുന്ദരിയിലായിരുന്നു. ഒരു നിമിഷത്തെ ചിന്തയ്ക്ക് ശേഷം ഗൗതം സമ്മതിച്ചു. എന്നാൽ അവന്റെ ഉള്ളിൽ വേറെ പദ്ധതികളുണ്ടായിരുന്നു. ഗൗരിയെ തട്ടിക്കൊണ്ടു പോകുക, കൂടാതെ ആ ഒപ്പ് ദേവന്റെ അടുത്തു നിന്നും കൈക്കലാക്കുക. ഗൗരിയെ തിരികെ ദേവന്റെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ അവൾ ഗൗതമിന്റെ വിഴുപ്പായി മാറണമെന്നായിരുന്നു പ്ലാന്. അതിനുവേണ്ടി ദേവന്റെയും ഗൗരിയുടെയും സ്പൈ ആയി ഗൗതം അവർക്ക് പിന്നാലെ രാത്രി പകലെന്നില്ലാതെ അലഞ്ഞു. അങ്ങനെയാണ് ഗൗരിയെ ആ കാട്ടിൽ വെച്ച് സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഗൗതം തട്ടിക്കൊണ്ടുപോയത്. ഗൗരി അവന്റെ തുടയിടുക്കിലേക്ക് ആഞ്ഞു ചവിട്ടിയതും വേദന സഹിക്കാനാവാതെ ഗൗതം അവളിൽ നിന്നും പിടിവിട്ടു. പെട്ടെന്ന് ശബ്ദം കേട്ട ദേവൻ തിരിഞ്ഞതും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഗൗരിയാണ് കണ്ടത്. ദേവൻ അവളെ ലക്ഷ്യമാക്കി ഓടി. അവൾക്ക് പിന്നിൽ വേദന കൊണ്ട് പുളഞ്ഞു പിടയുന്ന ഗൗതമിനെയാണ് ദേവൻ കണ്ടത്. ദിവസങ്ങൾ കടന്നുപോയി. വീണ്ടും ദേവൻ ഗൗതമിനെ കാണുവാൻ പോയ സമയമാണ് ഗൗതം തന്റെ കോടികൾ വില വരുന്ന ആ ബിസിനസ്സിന് വേണ്ടി തന്റെ ഒപ്പ് നൽകാം, പകരം ഇതുപോലെയുള്ള ചെറ്റത്തരം കാണിക്കാതെ അനന്യയെ വിവാഹം കഴിക്കാൻ ഫോഴ്സ് ചെയ്തത്. ദേവന്റെ നിർബന്ധപ്രകാരമായിരുന്നു ഗൗതം അനന്യയെ വിവാഹം കഴിച്ചത്. എല്ലാവരും പിരിഞ്ഞു പോയിക്കോളൂ, ഗൗതം ഇനി ഇങ്ങനെയൊന്നും പറയില്ല, ദേവൻ ഗൗതമിന്റെ തോളിൽ തട്ടിക്കൊണ്ട് എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാവരും പോയ ശേഷം ഗൗതമും അനന്യയും ഗൗരിയും ദേവനും ഒറ്റയ്ക്കായിരുന്നു അവിടെ. എന്തിനാ ഗൗതം നിനക്ക് ഇത്ര ദേഷ്യം? നീ ഇവളെ എത്ര സ്നേഹിച്ചതാ? ഒരു തണുപ്പൻ സംസാരത്തോടെ ദേവൻ ചോദിച്ചു. ദേവന്റെ ചോദ്യം കേട്ടതും ഗൗതം അവനെയൊന്ന് നോക്കി. നീ ഇവളെ എത്ര സ്നേഹിച്ചു എന്ന് എല്ലാവർക്കും അറിയാം, പിന്നെ എന്താ ഇപ്പോ ഇവളോട് ഇങ്ങനെ? കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന അനന്യയെയും ഗൗതമിനെയും മാറി മാറി നോക്കി ദേവൻ ചോദിച്ചു. നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരും. നീ ഇവളെ പഴയതുപോലെ സ്നേഹിക്കണം. ഇവൾ സന്തോഷത്തോടെയാണ് എന്ന് അറിയുന്ന അന്ന് നിനക്ക് ഞാൻ എന്തും തരും. ഇത് ദേവന്റെ വാക്കാണ്. ഗൗതം ഒന്ന് തണുത്തു. നിറകണ്ണുകളോടെ നിൽക്കുന്ന അനന്യയെ അവനൊന്ന് നോക്കി. എവിടെയോ നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു കിട്ടാൻ തുടങ്ങിയതുപോലെ അനന്യ അവനെയും. എന്നാൽ ഗൗതമിന്റെ ഉള്ളിൽ ഗൗരിയോട് വല്ലാത്തൊരു സ്നേഹം മുളപ്പൊട്ടി എന്നത് അവർക്കെല്ലാം അറിയാമായിരുന്നു. ഗൗതം, ഞങ്ങൾക്കറിയാം നിനക്കിപ്പോ ഗൗരിയാണ് ഇഷ്ടമെന്ന്. പക്ഷേ ഇപ്പോൾ ഇവളെന്റെ ഭാര്യയാണ്. ഞാനും അനന്യയും തമ്മിലുള്ള ഇഷ്ടം ഞാൻ എന്നേക്കുമായി ഉപേക്ഷിച്ച ശേഷം മാത്രമാണ് ഇവളെ വിവാഹം കഴിച്ചത്. നീയും ഗൗരിയെ മറക്കണം, അനന്യയെയും കുഞ്ഞിനെയും സ്നേഹിക്കണം. ദേവൻ അതും പറഞ്ഞുകൊണ്ട് ഗൗരിയെയും കൂട്ടി റൂമിലേക്ക് നടന്നു.
എന്നാൽ ഗൗതമിന്റെ കൂടെ റൂമിൽ കയറാൻ അനന്യയ്ക്ക് ഭയമായിരുന്നു. ഗൗതം ഒരു നിമിഷം അവളെ നോക്കി. അവളുടെ മുഖത്തു നിന്നും പതിയെ അവളുടെ വയറിലേക്കും അവന്റെ നോട്ടം ഇരച്ചു കയറി. ഭയം കൊണ്ട് അവൾ വയർ മറച്ചു പിടിച്ചു. വാ, അകത്തേക്ക് പോകാം. പെട്ടെന്നുള്ള അവന്റെ സംസാരം കേട്ട് അവൾക്കൊരു ആശ്വാസമായി. അവളെ സന്തോഷിപ്പിച്ചാൽ ദേവൻ എന്ത് വേണമെങ്കിലും തരുമെന്ന് പറഞ്ഞത് അവന്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ആ ബിസിനസ് ഫയലിൽ ദേവന്റെ ഒപ്പ് വേണം. പോരാത്തതിന് ദേവൻ പുതിയ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട ആ 50 ഏക്കർ ഗൗതമിന് വേണം. അതിനു വേണ്ടി കൂടിയാണ് ഗൗതം അനന്യയെ അവന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചതും. ഇനി ഇവളെ സന്തോഷിപ്പിച്ച് കുറച്ചു കാലം മുന്നോട്ട് പോയാൽ തനിക്ക് ആ 50 ഏക്കർ ദേവന്റെ കയ്യിൽ നിന്നും വാങ്ങിയെടുക്കാമെന്ന് ഗൗതം തീരുമാനിച്ചു. ഗൗതം അനന്യയെയും കൂട്ടി റൂമിലേക്ക് നടന്നു. ഗൗതമിന്റെ വ്യത്യസ്തമായ പെരുമാറ്റം അനന്യയുടെ അമ്മയായ ലക്ഷ്മിയെയും അച്ഛൻ നകുലനെയും വല്ലാതെയാക്കി. മക്കളെ എത്ര തെറ്റ് ചെയ്താലും ഇങ്ങനെയൊരവസ്ഥ അവർക്ക് വന്നാൽ മാതാപിതാക്കൾ എങ്ങനെ സഹിക്കും? നകുലൻ പഴയ പല കാര്യങ്ങളും മനസ്സിൽ ഓർത്തുപോയി. നന്ദിനിയുടെ അടിവയറ്റിലേക്ക് ചവിട്ടി കുഞ്ഞിനെ ഇല്ലാതാക്കിയത് മുഴുവൻ. നകുലന്റെ ഇരിപ്പ് കണ്ടിട്ടാകെ വിഷമത്തിലായിരുന്നു ലക്ഷ്മി. ഇതേ സമയം അടുത്ത മുറിയിൽ ഗൗരിയും ദേവനും അങ്ങങ്ങായി ഇരിക്കുന്നു. ഇരുവർക്കുമിടയിൽ ദേവനൊരു മുദ്രപേപ്പർ മുൻപിൽ വെച്ചിട്ടുമുണ്ട്. അവൾക്ക് ആ മുദ്രപേപ്പർ തുറക്കുവാൻ ഭയമായിരുന്നു. ദേവൻ അവൾക്ക് നേരെ പേന നീട്ടി. അവൾ ദേവനെ തന്നെ നോക്കി. ഇതിനി എന്താ? ഗൗരി താഴ്ന്ന സ്വരത്തിൽ തിരക്കി. എടുത്ത് വായിച്ചിട്ട് ഒപ്പിട്. ദേവന്റെ സ്വരത്തിൽ വല്ലാത്തൊരു ദേഷ്യം അവൾക്ക് തോന്നി. നിങ്ങൾ എന്തിനാ ദേഷ്യം പിടിക്കുന്നത്? ദേവൻ ഒന്നും മിണ്ടിയില്ല. അവൾ ഭയന്നുകൊണ്ട് ആ മുദ്രപേപ്പർ എടുത്തു. ഒരു നിമിഷം അവൾക്ക് ചിരിയാണ് അത് വായിച്ചിട്ട് വന്നത്. ഭയമെല്ലാം ഒരു ചിരിയിൽ അവസാനിച്ചു. ദേവനും ചിരിച്ചു. നിങ്ങൾക്ക് വട്ടാണോ? അവൾ തിരക്കി. എന്തേ? അല്ല, ചോദിച്ചതാണ്. ഇനി നിനക്ക് എന്നെ എപ്പോഴെങ്കിലും ഒഴിവാക്കാൻ തോന്നിയാലോ? അയ്യടാ. ഗൗരി ആ മുദ്രപത്രം വലിച്ചു കീറി. നമുക്ക് ജീവിക്കാൻ ഇങ്ങനെ ഒരു കരാറിന്റെ ആവശ്യമില്ല. ജീവിതകാലം മുഴുവൻ ദേവന്റെ ഭാര്യയായി ദേവന്റെ 15 കുഞ്ഞുങ്ങളെയും പ്രസവിച്ച് ജീവിക്കുമെന്ന് ഗൗരി സമ്മതിച്ചിരിക്കുന്നു എന്നായിരുന്നു ആ മുദ്രപത്രത്തിൽ എഴുതിയിരുന്നത്. ദേവൻ അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അല്ല, എത്ര കുട്ടികൾ വേണമെന്നാ പറഞ്ഞേ? 15. എന്തേ, കൂട്ടണോ? അയ്യടാ, ഒന്ന് മതി. ദേവനും ഗൗരിക്കും കൊഞ്ചിച്ച് സ്നേഹിച്ച് നടക്കാൻ. ഏയ്, എന്റെ ബിസിനസ് നോക്കി നടത്താൻ എന്നെക്കൊണ്ട് തന്നെ പറ്റുന്നില്ല. ആ അവസ്ഥ എന്റെ കുട്ടികൾക്കുണ്ടാവരുത്. അതിനാണ് ഞാൻ 15 കുട്ടികൾ വേണമെന്ന് പറഞ്ഞത്. അവൾക്ക് ചിരിയാണ് വന്നത്. ഇതേ സമയം അനന്യയുടെ മുറിയിൽ ഗൗതമും അനന്യയും പരസ്പരം ഒന്നും മിണ്ടാതെ അങ്ങനെയിരുന്നു. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, തനിക്ക് തന്റെ ഗൗതമിനെ തിരിച്ചു വേണം, അനന്യ ഉറപ്പിച്ചു. അവൾ ഗൗതമിന് നേരെ തിരിഞ്ഞു. കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ ഗൗതമിനെ നോക്കി. ഗൗതം. അവൾ അവനെയൊന്ന് നോക്കി.
നീയെന്താ എന്നെ ഇങ്ങനെ വെറുക്കുന്നത്? എനിക്ക് നിന്റെ അവഗണന സഹിക്കാൻ പറ്റുന്നില്ല. വെറുപ്പും ദേഷ്യവും ഗൗതമിന്റെ മുഖത്ത് പ്രകടമായി. നീ എന്നെ ചതിക്കുകയാണ് ചെയ്തത്. ജീവന് തുല്യം സ്നേഹിച്ച് വിശ്വസിച്ച് നിന്ന എന്നെ നീ ചതിക്കുകയാണ് ചെയ്തത്. ദേവന്റെ അടുത്തേക്ക് നിന്നെ ഞാൻ പറഞ്ഞയച്ചത് എന്തിനാണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ. നമുക്ക് സുഖമായി ജീവിക്കാൻ ആ 50 ഏക്കർ എനിക്ക് നേടിത്തരാൻ. എന്നിട്ട് നീ അവന്റെ പത്രാസിൽ മയങ്ങി പഴയ പ്രണയം പുതുക്കി എന്നെ ചവറ്റുകുട്ടയിൽ വലിച്ചെറിഞ്ഞു. അവൾ എല്ലാ സത്യങ്ങളും ഉൾക്കൊണ്ട് അവനെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. ഗൗതം, സോറി. അവനൊരു ദീർഘനിശ്വാസം വലിച്ചു വിട്ടു. ഗൗതം, നീ എന്നെ പഴയതുപോലെ സ്നേഹിക്കുമോ? എനിക്ക് നിന്നെ ഇപ്പോൾ വേണം, നമ്മുടെ കുഞ്ഞിനോർത്തെങ്കിലും. ഗൗതം ഒന്നും മിണ്ടിയില്ല. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇനി നീ എന്നെ ഇങ്ങനെ ചതിക്കരുത്, നമ്മുടെ കുഞ്ഞിനെ ഓർത്ത്. ഗൗതം തിരിച്ചും പറഞ്ഞു. ഇരുവരും ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ ഗൗതം ഇപ്പോഴും അവളെ സ്നേഹിക്കാൻ തുനിഞ്ഞിട്ടില്ല. അവന്റെ ഉള്ളിൽ ദേവന്റെ വാക്കുകളാണുള്ളത്.